ഞങ്ങൾ പഠിക്കാൻ പോവാണ് പറ.
പച്ച പൂവ് എങ്ങനെയുണ്ട്? അതോ
അതെന്താ?
ഇത് പെണ്ണ്.
പെണ്ണിനെ ഒട്ടിച്ച് വെച്ചിരിക്കണ്. ആ, അതെന്ത് സംഭവം പറ. ഇത് ഇത് ബോൾ.
ബോ.
ഇത്?
ഇത് പാപ്പ.
ആപ്പിൾ. അപ്പുറത്ത് മറക്കി.
അപ്പത്തി മറിച്ചന. ഇതെന്തായോ?
അതെന്താണ്?
ഇത് മമ്മൂട്ടി.
അപ്പുറത്തെ?
ഇത് പൂച്ച.
ആ, പൂച്ച. അവിടെ നോക്ക്.
ഇത് മമ്മൂട്ടി മമ്മൂട്ടി.
ഉം. ആ. മമ്മൂട്ടി. ഇതെന്താ?
ഇത്
ഇത് ഇത്
ഇതാണ് കൂട്ട.
ആനക്കുട്ടനാ. ഇതോ?
ഇത് മീൻ.
മീനിനെന്താ പറയാ?
കേട്ട്.
കാറ്റ്. മീനിനെ
കേട്ടാണ് മീൻ കേട്ട്.
മീന് ഫിഷ്.
ഫിഷ്.
ഫിഷ്. പൂച്ചനെന്താ പറയാ?
നോക്ക്.
കെ- എന്താണ് ആ, ബോബോന്?
കേട്ട്. ഞാൻ തൊട്ട് നോക്ക്.
ബോബോന് ഡോ ഡോഗ്.
നോക്ക്. തൊട്ടണ.
ആനക്കുട്ടിനെ തൊട്ടു. ആനക്കുട്ടിനെ തൊട്ടു.
ആ, ഇവിടെ കേട്ടിട്ട് ഞാൻ.
നീ ഇവിടെ കേറിയാ? നമുക്ക് കേറാട്ടാ. ഇതെന്താ? ഇതെന്താ?
വൈകായി.
ഗോട്ട്.
ഗോട്ട് നോക്ക്.
ഇത് മാട് അല്ല, ആട്.
അത് നോക്ക്.
എനിക്ക് തെറ്റിപ്പോണു. ഇതെന്താ?
നോക്ക്.
ആ, കാലില്. ഓക്കെ. ഇതെന്താ?
ഇത് തൊപ്പ്.
തൊപ്പി. ഇതെന്താ?
ഇത് ഇതാണ്.
ആ,
ഇത് മഷി.
മഷി. ഇതോ?
ഇത് ഇതാണ്. ഇതാണ്.
ജാക്ക് ഫ്രൂട്ട്.
ഇത്
ചക്ക.
ഇതൊക്കെ ചെയ്ത ചെയ്യില്ല.
ഏ? ഓ, ഇതെന്താ? ഇതെന്താ? കങ്കാരു.
കങ്കൂരു.
ഇതെന്താ?
ഇതാ
ആ,
ചുമ.
ചിമ. ലയൺ.
ഇത്
ഇതെന്താ? മങ്കി.
മങ്കി.
ഇത് കോ
കൊ കുഞ്ഞ്.
കൊരൻ. കൊങ്ങ്. ഓക്കെ. ഇത്
ഇത്
മുയൽ.
ഒയ.
റാബിറ്റ്.
ഇത്
ഇതെന്താ?
ഇതാ പൂവ്.
സൺഫ്ലവർ.
പൂവാണ്.
ആ, ഇത് എന്താ?
ഇതാ
ടൊമാറ്റോ.
ടൊമാറ്റോ.
തക്കാളി.
എല്ലാം തക്കാളി.
ദാ ഇത് ഇങ്ങനെ പൊട്ടി.
വെള്ളമാണത്. ഇതെന്താ?
പൽക്കൊട്ട്.
കൊട.
കൊട.
അത് പാട്ട് പാടുന്നത്.
ആ.
ഇതൊന്നും മിലുവിനെ അറിയില്ല. ഇതെന്താ?
ഇത് മീന്.
ഉം.
ഇത് ചെയ്യും.
ആ. അങ്ങനെ ആക്കണതാണ്.
ആ.
ആ.
ഞാൻ പയ്യ ഇതെന്താണ് പയ്യ?
അത് സൈലഫോൺ.
ചെയ്യോ ചെയ്യും.
ഇതോ?
ഇത് മമ്മട.
നമ്മടെ എനിക്കറിയില്ലോ.
ചെയ്യലോ.
ഇതോ?
മമ്മട.
സീബ്ര.
ചീവിട. അതാ പൂച്ച.
ഇതെന്താ?
ഇത് പൂച്ച, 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 പൂച്ച.
One one two three four five.
One, two, three, four. ഇതെന്താ?
അത് കുതിര.
ഫൈവ്. കുട.
ടൈഗർ.
ചിക്ക.
ലയൺ.
ഇത്
ടൈഗർ, ടൈഗർ. അതെന്താ?
ഇതെന്താണ്?
ഇതെന്താണ്?
ഉം?
ഇതെന്താണ്?
പൂച്ച.
പൂച്ച. പൂച്ചനെന്താ പറയാ?
കേക്ക്.
കാറ്റ്.
ഇതെന്താ?
അത് റാബിറ്റ്.
Baby.
അല്ല, അത് റാറ്റ്. ഹായ്.
പൂച്ച എന്താ പറയാ? ഇത് ഇത് പൂച്ച.
പൂച്ചനെന്താ പറയാ? പൂച്ചക്കുട്ടി.
പൂച്ച.
ഇത് എവിടെ എന്താ? അത് നോക്ക്. ഇത് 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 ത-
തത്തമ്മ.
തത്തമ്മ. നീ തത്തമ്മനെ കണ്ടിട്ടുണ്ട്?
ആ.
ഉം. ഇതെന്താ?
ഉം. മുയൽ.
റാബിറ്റ്. ആ, മയില്. ഇത്
ക- ക- ബേ.
ഉമ്പേ, പശു. പശു.
പശു.
ഇതെന്താ?
ഉം. ഇത് നായി.
നായ. ഇതെന്ത് കളറാ?
ഇത് ബോളിന്റെ സ്ഥലം. ബോളിന്റെ.
ആ, ബോളിന്റെ തന്നെ. അതെന്ത് കളറാണ് പറ.
ഇത്.
എന്ത് കളറാ?
ബോളിന്റെ.
ബോളിന്റെ എന്ത് കളറാണ്?
ഫോണിന്റെ ബോളിന്റെ.
റെഡ്.
ഇത്.
ഇതോ?
ഫോണിന്റെ ബോളിന്റെ. ഉം. ഇത് മുട്ടി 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 ഇതൊക്കെ.
ഗ്രീൻ.
ഇതെന്താണ്?
ഇത് ഗ്രീൻ.
ഗി.
പച്ച.
പച്ച.
ഇത് ബ്ലൂ.
ഈ.
ബ്ലൂ.
ബു.
ബ്ലൂ എന്ത് കളറാ? നീല.
നീല.
യെല്ലോ.
യെല്ലോ.
മഞ്ഞ.
മഞ്ഞ.
ബ്ലാക്ക്.
ബ്ലാക്ക്.
കറുപ്പ്.
ചപ്പ്.
വൈറ്റ്.
വൈറ്റ്.
വെള്ള.
വെള്ള. അത് ബൈ. അത് താ.